നമ്മുടെ കേരളത്തിൻ്റെ മനസ്സ് ഒത്തിരി ദിനരാത്രങ്ങളായി വളരെ പ്രയാസപ്പെട്ട് സങ്കടപ്പെട്ട് ഓരോ പ്രഭാതത്തിലും എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ അർജുനൻ എന്ത് സംഭവിച്ചു, അർജുനൻ രക്ഷപ്പെട്ടോ, അർജുനൻ വീണ്ടും കിട്ടിയോ എന്നുള്ള ചിന്തയിലായിരുന്നു. അങ്ങനെ നം കർണാടകയിൽ വെച്ച് നഷ്ടപ്പെട്ട അർജുനനെ വീണ്ടും കിട്ടാനുള്ള പ്രാർത്ഥനയിലും പ്രവർത്തനയിലും കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പൊടുന്നനെ വല്ലാതെ വേദനിപ്പിക്കുന്ന പ്രയാസപ്പെടുത്തുന്ന മറ്റൊരു വാർത്ത കൂടി വയനാടിൻ്റെ മണ്ണിൽ നിന്നും നമുക്ക് കേൾക്കാൻ സാധിച്ചു. ആദ്യം നമുക്ക് ചെറിയൊരു അംഗസംഖ്യ നഷ്ടപ്പെട്ടു എന്ന് ഉള്ള ഒരു തോന്നലിൽ നിന്ന് വല്ലാതെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് പിന്നീട് അങ്ങോട്ട് നാം കാണാൻ സാധിച്ചത്. നമുക്കറിയാം, ആ പാവങ്ങൾ ആദ്യത്തെ ഒരു പൊട്ടലിൽ തന്നെ അവർക്ക് വളരെ ചുരുങ്ങിയ ആളുകൾക്ക് മാറാനുള്ള ഒരു അവസരം ലഭിച്ചു. മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിച്ചത് പ്രായമായവർക്കും കുട്ടികൾക്കുമൊക്കെ സാധിച്ചത് അവരുടെ വീട്ടിൻ്റെ ടെറസിൽ കയറിയിരിക്കുക, അതേപോലെ വീട്ടിൻ്റെ റൂമിനുള്ളിൽ സുരക്ഷിത ബോധത്തോടു കൂടി നിൽക്കുക എന്നാണ്. അതേ സ്ഥാനത്ത് രണ്ടാമത്തെ ആ പൊട്ടിൽ അവിടെ എല്ലാ ചിന്തകളെയും മാറ്റിമറിച്ചുകൊണ്ട് സങ്കടപ്പെടുത്തുന്ന രീതിയിൽ അവർ ഒന്നാകെ ഒലിച്ചു പോവുകയായിരുന്നു. ആ വീടുകൾ തകിടം മറിയുകയായിരുന്നു. എന്തുകൊണ്ട് ഈ ഈ ഈ പ്രയാസങ്ങളിൽ നിന്ന് അവർക്ക് ഒരു രൂപത്തിലും രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ എഴുപത് മീറ്ററുകൾക്കപ്പുറം വരെ അവരുടെ മൃതശരീരങ്ങൾ കാണാൻ ഒലിച്ചു പോകാൻ ചാലിയാർപ്പുഴയിൽ വരെ ഒലിച്ചു പോവുകയുണ്ടായി. ഈ വേദനാജനകമായ വാർത്തകളാണ് ഓരോ ദിനങ്ങളും നാം കാണുന്നത്. അവിടുത്തെ കാണുന്ന കാഴ്ച, ചളിയിൽ പൂണ്ടിരിക്കുന്ന അമ്മയുടെ കയ്യിൽ ആ സ്വന്തം കുഞ്ഞിൻ്റെ മൃതശരീരം. ആ കാട്ടാനയുടെ മുന്നിൽ പോയി സങ്കടം പറഞ്ഞപ്പോൾ ആ അമ്മയോടും ആ വല്യമ്മയോടും ആ കൊച്ചുമകളോടും കാട്ടാന കാണിച്ച കരഞ്ഞുകൊണ്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് പ്രഭാതം വരെ അവർക്ക് കാത്തു നിന്ന, അവരെ കാത്ത് സംരക്ഷിച്ചു നിന്ന ഒരു കാട്ടാന. അതേപോലെ പ്രയാസപ്പെട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ ഉറക്കമിളിച്ചുകൊണ്ട് രണ്ട് നായ്ക്കൾ പുഴക്കപ്പുറ തൻ്റെ യജമാനനെ തന്നെ പോറ്റി വളർത്തി തന്നെ സ്നേഹിച്ചവരെ വേണ്ടി നിൽക്കാൻ പറ്റാത്ത രൂപത്തിൽ കുഴഞ്ഞു പോകുന്ന രൂപത്തിലുള്ള നായകളുടെ ദൃശ്യം. മനുഷ്യർക്കപ്പുറം അവർ നമ്മുടെ സഹജീവികൾ പോലും നമ്മൾ ഈ പ്രയാസത്തിൽ പങ്കുചേർന്ന വളരെ പ്രയാസകരമായ ഒരു ദിനങ്ങളിലൂടെയാണ് നമ്മൾ ഇതുവരെ കടന്നു പോയിട്ടുള്ളത്. വല്ലാത്ത പ്രയാസം തോന്നുന്നു. ഹൊറർ ഫിലിമിനെ അതിലേക്കാളപ്പുറമുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നു. ഒത്തിരി ശരീരങ്ങളുടെ പല ഭാഗങ്ങളും പല ചിതറി കിടക്കുകയാണ്. അവിടെയൊക്കെ അവർക്ക് ആദ്യത്തെ ഒരു പൊട്ടലിൽ അവർക്ക് ഒത്തിരി കുറഞ്ഞ ആളുകൾക്ക് മാറാനുള്ള ഒരു അവസരം ലഭിച്ചു. അവർ വല്ലാതെ കഷ്ടപ്പെട്ടു മലയുടെ മുകളിലേക്കും മറ്റും മാറിയത് കൊണ്ട് ഒത്തിരി കുറഞ്ഞ ആളുകൾ രക്ഷപ്പെട്ടു. ബാക്കിയുള്ള ആളുകൾക്ക് പ്രായം അവർക്കും കുട്ടികൾക്കും പുറത്ത് കടക്കാൻ പറ്റാത്ത രീതിയിൽ അവർക്കും അവരുടെ ടെറസിൻ്റെ മുകളിലും അവരുടെ അതേപോലെ വീടിൻ്റെ ഉള്ളിലും സുരക്ഷിതമാണെന്ന് തോന്നുന്ന രീതിയിൽ അവർ ഒന്ന് നിന്ന് നോക്കി. പക്ഷേ രണ്ടാമത്തെ പൊട്ടൽ ആ ചിന്തകളൊക്കെ തകിടം മറിക്കുന്ന രീതിയിൽ അവരൊക്കെ എടുത്തെറിഞ്ഞുകൊണ്ട് വീടുകളൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് രണ്ടാമത്തെ പൊട്ടലുണ്ടായത്. ഇങ്ങനെ ഉള്ള ഈ ഈ അവസ്ഥയിൽ അവരുടെ അവരെ അവരിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ അതൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുക. മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, പ്രവൃത്തി കൊണ്ട് അവർക്കൊപ്പം നാം നിൽക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഒത്തിരി സുഹൃത്തുക്കളും സഹജീവികളും ഒക്കെ അവിടെ ഒത്തിരി സേനാംഗങ്ങളും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ആളുകളും അൺഒഫീഷ്യലും ഒഫീഷ്യലായിട്ടുള്ള ആളുകളൊക്കെ അവിടെ ഈ പാവങ്ങൾക്ക് വേണ്ടി, അവരുടെ പുനർജീവനത്തിന് വേണ്ടി, അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി, അവരുടെ മറ്റു ഭക്ഷണത്തിന് വേണ്ടി അങ്ങനെ ഒട്ടനവധി ആളുകൾ നല്ല നല്ല പ്രവൃത്തികൾ കാഴ്ചവെക്കുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും അതിൽ പങ്കാളികളാവേണ്ടിയിരിക്കുന്നു. നമ്മുടെ മനസ്സുകൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, പ്രവൃത്തി കൊണ്ട് ഇതിൻ്റെ പങ്കാളികളാവേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ഇന്ന് അവരുടെ ഒരു ഒരവസ്ഥയാണെങ്കിൽ നമ്മുടെ ഭൂമിയൊന്ന്, നമ്മുടെ പ്രകൃതിയൊന്ന് നമ്മോട് ക്ഷോഭിച്ചാൽ നമുക്കാർക്കും പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള അപായങ്ങൾ നമുക്കും സംഭവിച്ചേക്കാം. ഒന്ന് ഭൂമി കുലുങ്ങിയാൽ, ഒന്ന് ചുഴലിക്കാറ്റടിച്ചാൽ, ഒരു മിന്നൽ ആഘാതമുണ്ടായാൽ തീരുന്നതേ ഉള്ളൂ നമ്മുടെയൊക്കെ ഈ ഈ ഒരു നിലനിൽപ്പ്. അതുകൊണ്ട് തന്നെ ആർക്ക് ആരെ സഹായിക്കാൻ പറ്റും എന്നുള്ളത് ആർക്കും അറിയില്ല. നമുക്കിതിൽ വർണ്ണമില്ല, വർഗമില്ല, ജാതിയില്ല, ഒരു ഭേദവുമില്ലാതെ ആ മനുഷ്യത്വ ബോധത്തോടു കൂടിയാണ് ഓരോരുത്തരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ. ഈ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അവർക്ക് എല്ലാവിധ ദൈവീകമായ അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്നുള്ള എല്ലാ സഹായവും ലഭ്യമാവട്ടെ. അവിടെ പ്രയാസപ്പെടുന്ന, ഹോസ്പിറ്റലിൽ കഴിയുന്ന ഇഞ്ചേർഡായിട്ടുള്ള ഒരുപാട് ആളുകൾക്കുണ്ട്. അവരുടെ വേദനകൾക്കും യാതനകൾക്കും ഒരു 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 സമാധാനം, സമാശ്വാസവും ലഭിക്കട്ടെ. അവർക്ക് ഇനി അവരുടെ കൂടെ അവരുടെ തുണയായിട്ട് മാനസികമായിട്ട് വലിയൊരു ആഘാതത്തിൽപ്പെട്ടവർക്ക് നമുക്ക് സാന്ത്വനമേകേണ്ടിയിരിക്കുന്നു. ഇതിൽ കൂടി മെച്ചപ്പെട്ട ഒരു ജീവിത അവർക്ക് ഒരു ജീവിതം അവർക്ക് ലഭ്യമാവുന്ന രീതിയിൽ അവരുടെ സ്ഥാ താമസവും അവരുടെ മറ്റു ചുറ്റുപാടുകളും അവരുടെ നഷ്ടപ്പെട്ട എല്ലാ രേഖകളൊക്കെ വീണ്ടെടുക്കാനും എല്ലാവിധത്തിലുള്ള സമാധാനപൂർണമായ ഒരു പുനരുജ്ജീവനത്തിന് അവരുടെ കൂടെ നമുക്കും കൈകോർക്കാം. നമുക്കെല്ലാവർക്കും അവരുടെ കൂടെ പ്രാർത്ഥനയിലും പ്രവൃത്തിയിലുമായി പങ്കുചേരാം.